പെരുന്നാളിന് പുഴ കാണാനെത്തിയ ഉമ്മയും മകനും വെള്ളത്തിൽ മുങ്ങി. രക്ഷകനായി മുബാറക്ക് പുളിക്കൽ. തൃത്താല കൂടല്ലൂർ പുഴയിൽ കാൽ വഴുതി വീണ് ഒഴുക്കിൽ അകപ്പെട്ട 12 വയസ്സുകാരനെയും രക്ഷിക്കാനിറങ്ങിയ യുവതിയെയും സാഹസികമായി രക്ഷപ്പെടുത്തി നാടിന്റെ അഭിമാന താരമായിരിക്കുകയാണ് കൂടല്ലൂർ കൂട്ടക്കടവ് സ്വദേശിയായ പുളിക്കൽ മുബാറക്ക്.
ഞങ്ങൾ സാധാരണ ഞായറാഴ്ചകളിലൊക്കെ സാധാരണ വൈകുന്നേരങ്ങളിൽ പുഴയിലേക്ക് വരാറുള്ളതാണ്. അപ്പോൾ ഇന്നലെ വന്നപ്പോൾ പെരുന്നാളല്ലേ, അപ്പം കുറേ ആൾ ഫാമിലികളൊക്കെ ഇവിടെ ഒരുപാട് ഫാമിലികളുണ്ട്. ഞങ്ങളും ഇതേമാതിരി അങ്ങനെ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ അതിലൊരു കുറച്ച് ഫാമിലി കുട്ടികളൊക്കെ ആയിട്ട് അവിടെ കളിക്കുന്നുണ്ട്. അതിലൊരു കുട്ടി പെട്ടെന്ന് വന്നിട്ട് വെള്ളത്തിൽ ചാടുന്നതായി ഞാൻ കണ്ടു. ആ ചാടിയപ്പോൾ കുട്ടി ആദ്യം കരക്കന്ന് കുറച്ച് നേരം കളിച്ചു. പിന്നെ കുട്ടി പതുക്കെ ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങി പോകുന്നതായിട്ടാണ് കണ്ടത്. പിന്നെ കുട്ടി ഒഴുക്കിപ്പെട്ടു. അപ്പോൾ ഒഴുക്കിപ്പെട്ട് കുട്ടി ഒഴുകി പോകുമ്പോൾ ഉമ്മ പിടിച്ച് ചാടി. ഉമ്മ ചാടിയപ്പോൾ ഉമ്മാക്കും നിലം കിട്ടുന്നില്ല. ഉമ്മ കിടന്ന് മുങ്ങിപ്പൊന്തുന്നതായി കണ്ടു. അപ്പോൾ ഞാൻ വേഗം പോയി അവരെ രണ്ടുപേരെയും രക്ഷിക്കുകയാണ് ഉണ്ടായത്.
പെരുന്നാൾ ദിനത്തിൽ പുഴ കാണാനെത്തിയതായിരുന്നു കൂടല്ലൂർ ജാറം പരിസരത്തുള്ള ഉമ്മയും 12 വയസ്സുകാരനായ മകനും. നിർമ്മാണം പുരോഗമിക്കുന്ന കൂട്ടക്കടവ് റെഗുലേറ്ററിന്റെ താഴ്ഭാഗത്ത് പുഴയിലിറങ്ങി കളിക്കുന്നതിനിടെ കാൽ വഴുതി കുട്ടി പുഴയിലെ ഒഴുക്കിൽപ്പെട്ടു. കുട്ടിയെ രക്ഷിക്കാൻ ഉമ്മയും പുഴയിലേക്ക് ചാടിയെങ്കിലും നീന്തൽ വശമില്ലാത്ത രണ്ടുപേരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കുടുംബസമേതം പുഴ കാണാനെത്തിയതായിരുന്നു കൂടല്ലൂർ കൂട്ടക്കടവ് പുളിക്കൽ മുബാറക്കും കുടുംബവും. കുട്ടിയെ പിടിക്കാനിറങ്ങിയ ഉമ്മയ്ക്ക് നീന്തലറിയുമെന്നാണ് കരയിൽ നിൽക്കുകയായിരുന്ന മുബാറക്ക് ആദ്യം കരുതിയത്. എന്നാൽ നീന്തലറിയാതെ രണ്ടുപേരും വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് കണ്ട മുബാറക്ക് പുഴയിലേക്ക് എടുത്തു ചാടി ആദ്യം കുട്ടിയെയും പിന്നെ കുട്ടിയുടെ ഉമ്മയെയും വെള്ളത്തിൽ നിന്നും പിടിച്ചു കയറ്റി രക്ഷപ്പെടുത്തുകയായിരുന്നു. കൂട്ടക്കടവ് തടയണയ്ക്ക് താഴെ വെള്ളം കുത്തിയൊഴുകുന്നതിനെ തുടർന്നുണ്ടായ ചാലിലാണ് ഇവർ താഴ്ന്നത്. ഇന്നലെ വൈകുന്നേരം 5:30-യോടെയായിരുന്നു അപകടം. പെരുന്നാൾ ദിനം ഒരു ദുരന്ത ദിനമാവാതിരിക്കാൻ അവസരോചിതമായി പുഴയിലേക്ക് എടുത്തു ചാടി കുട്ടിയെയും ഉമ്മയെയും സാഹസികമായി രക്ഷപ്പെടുത്തിയ മുബാറക്കിനെ ഒരു നാടു മുഴുവൻ അഭിനന്ദിക്കുകയാണ് ഇപ്പോൾ. വർഷങ്ങൾക്ക് മുമ്പ് കൂടല്ലൂർ വടക്കേപ്പുഴയിൽ ഒരു കുട്ടിയും ഉമ്മയും മുങ്ങിമരിച്ചതിന്റെ നടുക്കുന്ന ഓർമ്മയിൽ കഴിയുന്ന നാട്ടുകാർ മുബാറക്കിന്റെ ധീരമായ രക്ഷപ്പെടുത്തലിലൂടെ വീണ്ടും ഒരു ദുരന്തം ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ്. News desk, 3max live.